എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ലെക്സി ഹോം ടെക്നിക്കൽ സർവീസിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോകാഡ് ആൻഡ് ത്രീ ഡി ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero two double four zero nine zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു സ്കൂളിലേക്ക് ഹെവി ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡായിട്ടുള്ള U A E driving licence ഉണ്ടായിരിക്കണം. ലൈസൻസ് നമ്പർ സിക്സ് ആണ് വേണ്ടത്. സാലറി രണ്ടായിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സാറ്റർഡേ സൺഡേ ഓഫാണ്. താല്പര്യമുള്ളവർ zero double five three four five three four seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് അൽക്കൂസ് ഏരിയയിലുള്ള ഒരു ജിമ്മിലേക്ക് സർട്ടിഫൈഡ് ജിം ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു വേക്കൻസിയാണ്. ഒരുപാട് പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five two four zero six seven one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് കീ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two four five four eight one nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മസാഫി എൽ എൽ സി ഗ്രൂപ്പിലേക്ക് മെഷീൻ സോറി വെൻഡിങ് മെഷീൻ അറ്റൻഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
മുപ്പത്തഞ്ച് വയസ്സിനകത്തുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. രണ്ട് വർഷത്തെ മെർച്ചൻഡൈസറായിട്ടുള്ള എക്സ്പീരിയൻസും മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero eight double two five six five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഹോളിസ്റ്റിക്സ് ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബേസിക് കമ്പ്യൂട്ടർ നോളേജ് അറിഞ്ഞിരിക്കണം. സ്വന്തമായി കാറും ലൈസൻസും ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero nine zero five two six one seven എന്ന നമ്പറിലോ info at holistic D X P dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Project manager, project engineer, project M E P engineer, project supervisor, driver, electrician, plumber, painter, tile mason, fit out workers helper ഇത്രയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ Masafi Raju at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero eight four zero eight three one three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി സ്റ്റാർട്ടിങ് രണ്ടായിരത്തി അഞ്ഞൂറ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ച് സാലറിയിൽ മാറ്റമുണ്ടാകും. ബി കോമോ എം കോമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ വർക്കുകളെല്ലാം നന്നായി ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five five double six six nine three two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ സനയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് സാൻഡ്വിച്ച് ആൻഡ് ജ്യൂസ് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കമ്പനി ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight six seven three five six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലുള്ള ബിൽഡിംഗ് കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് അഞ്ച് ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് ആയിരത്തി ഇരുന്നൂറ് ദിറംസും റൂമും വിസയും ഉണ്ടായിരിക്കും. പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഓവർ ടൈം ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. യു എ ഇയിലെ റോഡുകളെല്ലാം നന്നായി, റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെ അറിയുന്നവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five eight zero four six nine five eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സോഷ്യൽ മീഡിയ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനമായും സോഷ്യൽ മീഡിയ പ്രൊമോട്ടിങ്ങും വീഡിയോ എഡിറ്റിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നന്നായി വീഡിയോ എഡിറ്റിംഗ് സ്കില്ലുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. Adobe Premiere Pro, After Effects, Canva, Adobe Suite ഇതിലെല്ലാം വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ലിങ്ക്ഡൻ ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല ക്രിയേറ്റീവ് മൈൻഡും അത് എക്സിക്യൂട്ട് ചെയ്യാനും നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ careers at Farway F M C G dot com എന്ന ഇമെയിൽ I ഡിയിലോ zero triple five four seven three five zero two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ Jassim bin Kalban electromechanical L L C കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Driver cum electrician, plumber, tiles mason, H V A C workers ഈ വർക്കുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. യു എ ഇ എക്സ്പീരിയൻസാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero one four three three seven eight two one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ട്രാവൽ ഏജൻസിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. നന്നായി ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five six nine four six three two five seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Electrician, plumber, ductman, insulator, mason, helper ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five three four three four seven one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലെ ഒരു ലോണ്ട്രി ഷോപ്പിലേക്ക് ലോണ്ട്രിമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അവരുടെ പുതിയ ബ്രാഞ്ചായ അജ്മാനിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ലോണ്ട്രി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero six one five one double six four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ സിനർജി ഗ്രൂപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. എൻവയോൺമെൻറ്റൽ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. കെമിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. ഒരുപാട് പേര് കെമിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച്. വളരെ നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. സാലറി അയ്യായിരത്തി അഞ്ഞൂറ് ദിറംസാണ് വരുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero double five two zero eight two one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. പാസ്പോർട്ട് റിന്യൂവൽ, എമിറേറ്റ്സ് I D തുടങ്ങിയ എല്ലാ ടൈപ്പിംഗ് സർവീസുകളും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two one seven one seven eight three four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.